എടത്വ വികസന സമിതി ഭാരവാഹികൾ ചുമതലയേറ്റു. എടത്വ വികസന സമിതിയുടെ 2024-25 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ ചുമതലയേൽക്കുന്ന യോഗം എടത്വ സെന്റ് ജോർജ് മിനി ടൂറിസ്റ്റ് ഹാളിൽ നടന്നു. പ്രസിഡന്റ് ആന്റണി ഫ്രാൻസിസ് കട്ടപ്പുറം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജോൺസൺ എം പോൾ പുതിയ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നടന്ന യോഗത്തിൽ പ്രസിഡന്റ് ഐസക് എഡ്വേർഡ് അധ്യക്ഷത വഹിച്ചു. General secretary doctor Johnson V Idicula, treasurer Kunjumon Pattathanam, vice പ്രസിഡന്റുമാരായ George Thomas Kalappura, advocate Isaac Raju, P D Ramesh Kumar, T N Gopakumar, joint secretary Tomichan Kalangara, committee അംഗം തോമസ് മാത്യു കൊഴുപ്പക്കുളം, സ്കറിയ കെ ജെ കണ്ണന്തറ, സാബു മാത്യു കളത്തൂർ എന്നിവർ പ്രസംഗിച്ചു. ഈ വർഷത്തെ പ്രവർത്തനോദ്ഘാടനം സെപ്റ്റംബർ 29-ന് 4 മണിക്ക് എടത്വ സെന്റ് ജോർജ് മിനി ടൂറിസ്റ്റ് ഹാളിൽ നടക്കും. News 99, Alappuzha.